അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. മനുഷ്യർ പരസ്പരം സ്നേഹത്തോടെയും സന്തോഷത്തോടെയും സൗഹാർദ്ദത്തോടെയും വർത്തിക്കേണ്ടവരാണ്. നമ്മളെക്കൊണ്ട് മറ്റുള്ളവർക്ക് എന്തൊക്കെ ഉപകാരം ചെയ്തു കൊടുക്കാൻ കഴിയുമോ ആ ഉപകാരങ്ങൾ ചെയ്തു കൊടുക്കുക. അങ്ങനെയായിരിക്കണം വിശ്വാസിയുടെ ജീവിതമുണ്ടാവേണ്ടത്. മറ്റുള്ളവർക്ക് ഉപദ്രവം ചെയ്യുന്ന, മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തുന്ന ഒരു പ്രവർത്തനങ്ങളും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവാൻ പാടില്ല. ഇനി ഒരാൾക്ക് ഉപകാരം ചെയ്യാൻ കഴിയില്ല എങ്കിൽ ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ളത് അത് ഏറ്റവും വലിയൊരു ഉപകാരമാണ്. നമുക്കൊക്കെ അറിയാം, നമ്മുടെയൊക്കെ നാടുകളിൽ എത്രയോ ആളുകൾ, അന്യനാട്ടുകാരാകുന്ന ആളുകൾ നമ്മുടെ നാടുകളിലേക്ക് പല ആവശ്യങ്ങൾക്ക് വേണ്ടി വരും. അവർക്കൊരു പക്ഷേ നമ്മുടെ നാട്ടിലുള്ള വഴികളും അതുപോലെ തന്നെ സ്ഥലങ്ങളൊന്നും കൃത്യമായി അറിവുള്ളവരായിക്കൊള്ളണമെന്നില്ല. പല ആളുകളും ഓരോ സ്ഥലങ്ങളിലേക്കും യാത്ര ചെയ്ത് വരുമ്പോൾ ഇനി അവർ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് എത്ര ദൂരമുണ്ട്, അതിലേക്ക് പോകേണ്ടുന്ന വഴി എങ്ങനെയാണ്, ഏതെല്ലാം വാഹനങ്ങൾ ഞാൻ സഞ്ചരിക്കുന്ന ഈ വഴിയിലൂടെ അങ്ങോട്ടേക്ക് പ്രവേശിക്കാൻ അനുവാദമുണ്ട് തുടങ്ങിയിട്ടുള്ള ധാരാളം വിഷയങ്ങൾ ഓരോ ആളുകളും മനസ്സിലാക്കുന്നത് റോഡിൻ്റെ വക്കുകളിലുള്ള, റോഡിൻ്റെ അരികുകളിലുള്ള നെയിം ബോർഡ് നോക്കിയിട്ടാണ്. അതിലെഴുതിയിട്ടുണ്ടാകും ഇന്ന സ്ഥലത്തേക്കുള്ള വഴി ഇന്നതാണ്, അവിടത്തേക്ക് ഇത്ര കിലോമീറ്റർ ദൂരമുണ്ട്, അതിലേക്കുള്ള ഈ വഴി വൺ വേ ആണ്, അതല്ലെങ്കിൽ ടു വേ ആണ്, ഇതിലേക്ക് ഈ റോഡിലൂടെ ഇത്ര ദൂരം മാത്രമേ സഞ്ചരിക്കാൻ പാടുള്ളൂ തുടങ്ങിയിട്ടുള്ള ധാരാളം വിഷയങ്ങൾ റോഡരികുകളിൽ നെയിം ബോർഡുകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടാകും. അത് നോക്കിയിട്ടാണ് പല ആളുകളും യാത്ര ചെയ്യാറുള്ളത്. അപ്പോൾ അത് നശിപ്പിക്കപ്പെട്ടാൽ അവർക്കുണ്ടാകുന്ന പ്രയാസം, അവർക്കുണ്ടാകുന്ന വിഷമം എത്രമാത്രമായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരിക്കലും അത്തരം നെയിം ബോർഡുകൾ നശിപ്പിച്ചു കളയുക എന്നുള്ളത് പാടില്ല. വിശുദ്ധ ഇസ്ലാം അത് ശക്തമായി തന്നെ അതിനെ എതിർത്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞതായി നമുക്ക് കാണാം. മഹാനായ ഇമാം അഹ്മദ് റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹു ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ ഹബീബായ muthnabiﷺ അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം, മൽഊനുൻ മൻ ഗയ്യറ തുഹൂമൽ അർളി, ശപിക്കപ്പെട്ടവനാണ് ആര്? മൻ ഗയ്യറ തുഹൂമൽ അർദ്, ഭൂമിയിലുള്ള അതുപോലത്തെ റോഡുകളിലൊക്കെയുള്ള ഇത്തരം നെയിം ബോർഡുകൾ നശിപ്പിച്ചു കളയുന്ന ആളുകൾ അവൻ ശപിക്കപ്പെട്ടവനാണ് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ധാരാളം ആളുകൾ ഇത്തരം ആളുകൾ, അത് നശിപ്പിച്ചു കളയുന്ന ആളുകളെ ശപിക്കാറുണ്ട്. കാരണം ആ നെയിം ബോർഡ് അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എനിക്ക് ഒരിക്കലും എൻ്റെ വഴി അത് അറിയാതെ പോകുമായിരുന്നില്ല, അതല്ലെങ്കിൽ ഇതിൽ എഴുതപ്പെട്ടിരുന്ന ആ ഇത് ഞാൻ വായിക്കാനിടയായിരുന്നുവെങ്കിൽ ഇത്ര കിലോമീറ്റർ ദൂരം ഞാൻ ചുറ്റി സഞ്ചരിക്കേണ്ട ആയി വരുമായിരുന്നില്ല, എനിക്ക് കൃത്യമായി എൻ്റെ സ്ഥലത്തേക്ക് എത്താമായിരുന്നല്ലോ, ആ നെയിം ബോർഡ് അവിടെ ഇല്ലാത്തത് കൊണ്ടാണ് എനിക്ക് ഇത്ര പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നത്. അതുപോലെ തന്നെ അപകടങ്ങൾ കുറക്കാൻ വേണ്ടി വലിയ റോഡുകളിൽ നിന്ന് വലിയ റോഡുകളിലേക്ക് ചെറിയ റോഡുകളിൽ നിന്ന് കയറി വരുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ അതുപോലെ തന്നെ മറ്റു റോഡുകളിലേക്ക് കയറി വരുന്ന ആളുകൾക്ക് അപ്പുറത്തും ഇപ്പുറത്തും വാഹനങ്ങൾ വരുന്നില്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ചില പ്രത്യേക തരം കണ്ണാടികൾ സ്ഥാപിക്കാറുണ്ട്. അത് നോക്കിയിട്ട് അപ്പുറത്തും ഇപ്പുറത്തും വാഹനങ്ങൾ വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് ഇദ്ദേഹത്തിന് ആ റോട്ടിലേക്ക് കടന്നു വരാൻ എളുപ്പമാകും, സാധ്യമാകും. എന്നാൽ അത്തരം വസ്തുക്കൾ നശിപ്പിക്കപ്പെട്ടാലോ അതുകൊണ്ട് വലിയ അപകടങ്ങളും വലിയ പ്രയാസങ്ങളൊക്കെ നേരിടേണ്ടി വരും. അപ്പം അതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കണ്ണാടികളും അതുപോലെ തന്നെ നെയിം ബോർഡുകളൊക്കെ സ്ഥാപിച്ചിട്ടുള്ളത്. അവ നശിപ്പിക്കപ്പെട്ടാൽ അത് ശാപത്തിന് കാരണമായി തീരുമെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളാൽ കഴിയുന്ന നന്മകൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, നന്മ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നല്ലാതെ ഒരിക്കലും ഒരാളെയും ഉപദ്രവിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന ഒരു പ്രവർത്തനങ്ങളും പ്രത്യേകിച്ച് വിശ്വാസിയുടെ ഭാഗത്തുനിന്നുണ്ടാവാൻ പാടില്ല എന്ന് വിശുദ്ധ ഇസ്ലാം കർശനമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു തആല നന്മ ചെയ്യുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.